സമ്പൂർണ്ണ ശുചിത്വം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന മാലിന്യമുക്തം നവകേരളം പരിപാടി സംസ്ഥാനത്ത് വലിയ വിജയമായി മാറുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. ഒക്ടോബർ 2-ന് കൊട്ടാരക്കരയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് മുന്നോടിയായി നടത്തിയ ശുചീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. സംസ്ഥാന തലത്തിൽ ആ പ്രവർത്തനം നടത്തുന്നതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്യുന്നത് കൊട്ടാരക്കരയാണ് എന്ന ഒരു പ്രാധാന്യം കൊട്ടാരക്കരയിലെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പൊ 2-ാം തീയതി രാവിലെ ആയിരക്കണക്കിന് വോളണ്ടിയർമാർ പങ്കെടുക്കുന്ന വിപുലമായ പദ്ധതിയാണ്. അന്ന് ഇവിടെ
തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണം ഉറപ്പാക്കിക്കൊണ്ട് ബഹുജന പങ്കാളിത്തത്തോടെ ശുചീകരണ പ്രവർത്തനം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. താഴെത്തലം മുതൽ മാലിന്യ നിർമ്മാർജ്ജനം നടപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഇതിലൂടെ ശുചിത്വപൂർണ്ണമായ ജീവിത സാഹചര്യം ഉറപ്പാക്കുന്നതിനും പരിസ്ഥിതിക്ക് അനുഗുണമായ ജീവിതശൈലി കെട്ടിപ്പടുക്കുന്നതിനും ലക്ഷ്യമിടുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. കൊട്ടാരക്കര നഗരസഭയുടെ നേതൃത്വത്തിൽ കുന്നക്കര പാലം മുതൽ ഈയം കുന്ന് വരെ നടത്തിയ മെഗാ ക്ലീനിംഗ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. കൊട്ടാരക്കര നഗരസഭാ ചെയർമാൻ എസ് ആർ രമേശ്, തദ്ദേശ ഭരണ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സന്നദ്ധ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.